എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇടിഞ്ചക്ക കൊണ്ടുവന്നൊരു കൂട്ടാനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എൻ്റെ കൂട്ടുകാർ തന്നതാണ് ഇടിഞ്ചക്ക. ഞാൻ കൊണ്ട് ഞാൻ ഒരു പ്രാവശ്യം തോരനുണ്ടാക്കി, എന്നാൽ ഒരു കറിയും കൂടെ ഉണ്ടാക്കി നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അതിന് ഞാൻ പരിപ്പിട്ടാണ് വയ്ക്കുന്നത്. പരിപ്പും ഇടിഞ്ചക്കയും മാങ്ങയിട്ടുള്ളതാണ്. ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. ഞാൻ അരക്കപ്പ് തൂരപ്പരിപ്പ് കഴുകിയെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ, ഒത്തിരി ചെറുതല്ല, അരിഞ്ഞ ഈ ഇടിഞ്ചക്ക അരിഞ്ഞത് ഇടാൻ പോവാണ്. പിന്നെ ഒരു മാങ്ങ അരിഞ്ഞത് ഇതും കൂടെ ഒന്നിച്ചിടുവാണ്. പരിപ്പ് ആദ്യം വേവിച്ചിട്ട് ഇതിട്ടാലും മതി. ഞാനിപ്പോൾ ഒന്നിച്ച് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്നിച്ചിടുവാണ്. അല്ലെങ്കിൽ പരിപ്പ് ആദ്യം വേവിച്ചു മറ്റേ രണ്ടും പിന്നീട് ഇടാം. ഞാൻ ഇതെല്ലാം ഒന്നിച്ചാണ് ഇടുന്നത്. ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇടുവാണ്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, വെള്ളം. കുക്കറിനകത്തിട്ട് ഒരു വിസിലടുപ്പിക്കാം. പരിപ്പും ഇടിഞ്ചക്കയും വേകുമ്പോഴേക്കും നമുക്ക് ഒരു അരപ്പുണ്ടാക്കാം. അതിന് ഞാൻ ഒരു കപ്പ് തേങ്ങ, ഒരു നുള്ളു ജീരകം, 2 ചെറിയ ഉള്ളി, ഒരു പച്ചമുളക്, കറിവേപ്പില. ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. ഒരു വിസിലടിച്ച് നിർത്തിയായിരുന്നു. കുക്കറിൻ്റെ വിസിലൊക്കെ മാറി. നമുക്കിനി തുറന്നു നോക്കാം. പരിപ്പും ഇതെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചു വച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. അരപ്പ് പാകത്തിന് വെള്ളമൊക്കെ ചേർത്ത് ഇതുപോലെ കൺസിസ്റ്റൻസിയിലെടുത്തു. ഇതൊന്ന് തിളയ്ക്കണ്ട, ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇത് ചൂടാവുമ്പോഴേക്കും നമുക്ക് കടുക് വറുക്കാൻ നോക്കാം. 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കടുകിട്ട്, പുളിങ്കറികൾക്കൊക്കെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത് ഉലുവ ഇടുക എന്നുള്ളതാണ്. ഉലുവ ഇട്ട് വറ്റൽമുളകിട്ട് കറിവേപ്പില. കറി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി കറിക്കകത്തേക്ക് ഒഴിക്കും. കറി റെഡിയായി. ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് നല്ല ടേസ്റ്റുള്ള കറിയാണ്. നിങ്ങൾ ഇടിഞ്ചക്ക തോരനായിരിക്കും വയ്ക്കാറ്, നല്ല ഒഴിച്ചുകറിയാണ്. ഇടിഞ്ചക്ക കറി തയ്യാറായി. ഈ ചക്ക സീസണിൽ നിങ്ങൾ ഇതുപോലെ കറി ഉണ്ടാക്കി നോക്കൂ. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.